മകരവിളക്കിന് sabarimala ദർശനം നടത്താൻ തമിഴ്നാട്ടിൽ യുവതികളുടെ പടയൊരുങ്ങുന്നു. തല മുണ്ഡനം ചെയ്തും മുടി ബോബ് ചെയ്തും പുരുഷവേഷം ധരിച്ചുമാകും ഇവർ എത്തുക. ഇതിനായുള്ള നീക്കങ്ങൾ കോയമ്പത്തൂർ, ട്രിച്ചി, ദിണ്ഡുഗൽ എന്നിവിടങ്ങളിൽ പരസ്യമായി നടക്കുകയാണ്. ഇതിനായി സ്ത്രീകൾ കഠിന വ്രതത്തിലാണ്. ഇവർക്ക് സഹായമേകാൻ ഗുരുസ്വാമിമാരും രംഗത്തുണ്ട്. നേരത്തെ തന്നെ ദർശനത്തിന് ശ്രമിച്ച് മടങ്ങിയവരും ഇക്കൂട്ടത്തിലുണ്ട്. തമിഴ്നാട്ടിലെ ചില സംഘടനകൾ തന്നെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇവരുടെ വരവിനെക്കുറിച്ചറിഞ്ഞ കേരള പോലീസ് തമിഴ്നാട് അതിർത്തിയായ പാലക്കാട് അട്ടപ്പള്ളം ടോൾ പ്ലാസ പരിസരത്ത് സുരക്ഷ കർശനമാക്കി. തിരുപ്പൂർ സ്വദേശി സുശീലയുടെ നേതൃത്വത്തിൽ 4 യുവതികളും 2 പുരുഷന്മാരും അടങ്ങുന്ന സംഘമാണ് ആദ്യഘട്ടത്തിലെത്തുക. തമിഴ്നാട്ടിൽ യുവതികൾ ദർശനത്തിന് ഒരുങ്ങുന്നുവെന്ന സൂചന മറുനാടനോട് പങ്കുവച്ചത് അവിടുത്തെ ചില മലയാളികൾ തന്നെയാണ്. യാത്രയ്ക്കൊരുങ്ങുന്നവരുടെ സമീപത്ത് താമസിക്കുന്ന മലയാളി യുവാവാണ് ഈ വിവരം മറുനാടൻ മലയാളിയെ അറിയിച്ചത്. അതേസമയം കൊടുംകാട്ടിലൂടെ sabarimala സന്നിധാനത്തേക്കുള്ള കുറുക്കുവഴികൾ അയ്യപ്പ ഭക്തരുടെയും sabarimala സംരക്ഷണ സമിതിയുടെയും നിരീക്ഷണത്തിലാണ്. അപ്രാപ്യമായി കരുതിയിരുന്ന യുവതീ പ്രവേശനം സാധ്യമായതോടെയാണിത്. കനകദുർഗയും ബിന്ദു മലചവിട്ടുകയും ശശികല എന്ന ശ്രീലങ്കൻ യുവതി ദർശനം നടത്തിയെന്ന് പോലീസ് അവകാശപ്പെടുകയും ചെയ്തതോടെയാണ് അയ്യപ്പ ഭക്തർ കൂടുതൽ നിരീക്ഷണം ശക്തമാക്കിയത്. പമ്പയിൽ നിന്നും ശബരിമലയിലേക്ക് എത്താൻ കഴിയുന്ന 2 പാതകളും പുല്ലുമേട് വഴിയുള്ള പാതയുമാണ് തീർത്ഥാടകർ പ്രധാനമായും ഉപയോഗിക്കുന്നതെങ്കിലും അധികമാരുടെയും ശ്രദ്ധ പതിയാത്ത 11ഓളം കാട്ടുവഴികളിലൂടെ സന്നിധാനത്തെത്താൻ കഴിയുമെന്നതാണ് വസ്തുത. സെപ്റ്റംബർ 28-നാണ് എല്ലാ പ്രായക്കാരായ സ്ത്രീകൾക്കും ശബരിമലയിൽ പ്രവേശിക്കാമെന്ന രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ സുപ്രധാന വിധി വന്നത്. അതിനുശേഷം തുലാമാസ പൂജ കാലയളവിലും ചിത്രയാട്ട പൂജാ ദിനങ്ങളിലും sabarimala ദർശനത്തിനായി യുവതികൾ പുറപ്പെട്ടു. പ്രതിഷേധങ്ങളെ തുടർന്ന് സംഘർഷമുടലെടുത്തതിനാൽ സ്ത്രീ പ്രവേശനം സാധ്യമായിരുന്നില്ല. എന്നാൽ മകരവിളക്ക് ഉത്സവത്തിനായി നട തുറന്ന നാലാം നാൾ പുലർച്ചെ 2 യുവതികൾ പോലീസിന്റെ ഇടപെടലോടെ ദർശനം സാധ്യമാക്കി മടങ്ങുകയുണ്ടായി. ശ്രീലങ്കൻ യുവതി മലചവിട്ടാൻ തുടങ്ങിയെന്ന വാർത്ത പ്രചരിച്ചതോടെ സന്നിധാനത്തും കാനനപാതയുമെല്ലാം പ്രതിഷേധിക്കാനായി ആളുകൾ തമ്പടിച്ചിരുന്നു. ശരംകുത്തി ഭാഗത്ത് വച്ച് യുവതിയും അകമ്പടി സേവിച്ച പോലീസുകാരും മാധ്യമശ്രദ്ധയിലേക്ക് വന്നതോടെ ഇവർ ചിതറിയോടി. എന്നാൽ ശ്രീലങ്കൻ യുവതി സന്നിധാനത്തിന് സമീപം വരെ എത്തിയത് കുറുക്കു വഴിയിലൂടെയായിരുന്നുവെന്നാണ് നിഗമനം. ഇവർക്ക് ദർശനം നടത്താൻ കഴിഞ്ഞില്ലെന്നുള്ളതാണ് ഏക ആശ്വാസമായി ഭക്തർ കരുതുന്നത്. അങ്ങനെയെങ്കിൽ പ്രധാന നടവഴികളിലെല്ലാം ആളുകൾ യുവതിയെ തടയാനായി കാത്തുനിൽക്കുന്ന ഘട്ടത്തിൽ എങ്ങനെ ഇവരെയും കൊണ്ട് പോലീസ് സന്നിധാനത്തെത്തിയെന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ശരംകുത്തിയിൽ നിന്നും ആരംഭിച്ച് വനം വകുപ്പിന്റെയും വൈദ്യുത വകുപ്പിന്റെയും സന്നിധാനത്തെ കെട്ടിടങ്ങൾക്ക് പിന്നിലൂടെ കൊപ്രാക്കളത്തിന് സമീപം അവസാനിക്കുന്നതടക്കമുള്ള ചെറുപാതകൾ പ്രസക്തമാകുന്നത്. പമ്പയിൽ നിന്നും രുദ്രവനം വഴി കൊപ്രാക്കളത്തിന് സമീപം എത്താൻ കഴിയുന്ന പാതയാണിത്. പതിവിന് വിരുദ്ധമായി കൊപ്രാപ്പുരയ്ക്ക് സമീപം അവസാനിക്കുന്ന പാത അടച്ചതും ഇവിടേക്ക് പോലീസിനെ കാവലിന് നിയോഗിച്ചതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ശബരി പീഠത്തിന് സമീപത്ത് നിന്നും ഇടതുവശം ചേർന്ന് ആരംഭിക്കുന്ന പഴയ കഴുത റോഡ് അവസാനിക്കുന്നതും ഭസ്മക്കുളത്തിന് സമീപമാണ്. ഇതടക്കമുള്ള കാട്ടുവഴികളിൽ സംയുക്ത സേനയുടെ കാര്യമായ നിരീക്ഷണം നടക്കാറില്ല എന്നതാണ് ശ്രദ്ധേയം. News desk, Marunadan TV.